ഒരു സിനിമയുടെ പേര് ജാനകി എന്ന് കേട്ടപ്പോൾ ആ സിനിമയുടെ പേര് മാറ്റണമെന്ന് കേന്ദ്ര സെൻസർ ബോർഡ് പറയുന്നു. കാരണം സീതാദേവിയാണ് ജാനകി എന്ന്. ബലാത്സംഗത്തിന് ഇരയായ ഒരു സ്ത്രീക്ക് ഇടേണ്ട പേരല്ല ജാനകി എന്ന് അവർ പറയുന്നു. അപ്പോൾ പിന്നെ നാട്ടിലെ കള്ളുകുടിയനായ കൃഷ്ണന്റെ കഥയും രാമന്റെ കഥയും നമ്മൾ എങ്ങനെ സിനിമയാക്കും? പൊട്ടത്തരവും വിവരമില്ലായ്മയുമല്ലേ കേന്ദ്ര സെൻസർ ബോർഡ് പറയുന്നത്? ഇവരെയൊക്കെ ആ സ്ഥാനത്ത് ഇരുത്തിയ ഭരണകൂടത്തെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്. സാഹിത്യം എന്താണെന്നും കലയെന്താണെന്നും സിനിമ എന്താണെന്നും അറിയാത്ത കുരങ്ങന്മാരെ സെൻസർ ബോർഡ് അംഗങ്ങളാക്കിയാൽ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. നാട്ടിലുള്ള വേശ്യയായ സീതയുടെയും തൂപ്പുകാരിയായ ജാനകിക്കുട്ടിയുടെയും കഥ പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമില്ലേ? ഇന്ത്യയിലെ ഏത് നിയമത്തിലാണ് ഇത് എഴുതി വച്ചിരിക്കുന്നത് എന്ന് സെൻസർ ബോർഡ് അംഗങ്ങൾ പറയണം. ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് തിന്നു കൊഴുക്കുന്ന സെൻസർ ബോർഡ് അംഗങ്ങളുടെ അധികാര ദുർവിനിയോഗമാണ് പാവപ്പെട്ട കലാകാരന്മാരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യൻ നിയമത്തിൽ എവിടെയെങ്കിലും എഴുതി വച്ചിരിക്കണം. കള്ളുകുടിയനായ രാമനെയും കൊലപാതകിയായ കൃഷ്ണനെയും വേശ്യകളായ സീതയെയും ലക്ഷ്മിയെയും ജനിക്കുമ്പോൾ തന്നെ അവർക്ക് ഈ പേര് ഇടരുതെന്ന് ആദ്യമേ തന്നെ ഇന്ത്യൻ നിയമത്തിൽ പറഞ്ഞിരിക്കണം. Janaki V S State of Kerala എന്ന സിനിമയിൽ തൊണ്ണൂറ്റി ആറ് ഇടങ്ങളിൽ സുരേഷ് ഗോപി ജാനകി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മാറ്റാനാകുമോ? മാറ്റിയാൽ ആ സംവിധായകന് വരുന്ന നഷ്ടങ്ങൾ എത്രയാണ്? ഇന്ത്യൻ ഭരണകൂടത്തിലെ ഒരു എം പി ആയിരുന്നിട്ട് പോലും സുരേഷ് ഗോപിക്ക് ഇതിൽ ഒന്നും ചെയ്യാനാവുന്നില്ല എന്ന് പറയുന്നതിലാണ് കഷ്ടം. ഇവരെയൊക്കെ ജയിപ്പിച്ചു വിട്ടവരെ പറയണം. പാവം സംവിധായകൻ ഹൈക്കോടതിയിൽ കേസുമായി നടക്കുന്നു. ഭരണകൂടവും നിയമവ്യവസ്ഥിതിയും മതത്തിന്റെ അന്ധമായ വശങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ മാറ്റിയാൽ അവരാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ. സർക്കാരിന്റെ ഒത്താശയോടുകൂടി ഫാസിസം തഴച്ചു വളരുന്നത് ഈ രീതിയിലാണ്. നേരത്തെ സംവിധായകൻ എം ബി പത്മകുമാറിന്റെ സിനിമയ്ക്കും ഈ ദുർവിധി വന്നിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് ജാനകി എന്ന പേര് അദ്ദേഹം സിനിമയിൽ നിന്നും മാറ്റി. ഒരു കഥയിലെ കഥാപാത്രമായ ജാനകിയുടെ പേര് മാറ്റിയതിലൂടെ ജാനകിയുടെ ഭ്രൂണഹത്യയാണ് അവിടെ സെൻസർ ബോർഡ് ചെയ്തതെന്ന് അതിന്റെ സംവിധായകൻ പറയുന്നു. വളരെ വിഷമത്തോടുകൂടി ആ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച സംവിധായകന്റെ ദുരിതം ആരും കണ്ടില്ല, കേട്ടില്ല. ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്?